ഇവിടെ ആരുമില്ല.
നാള് കുറേയായി ആ തെണ്ടി എന്നെ പറഞ്ഞ് മോഹിപ്പിക്കുന്നു. ഇന്ന് നിന്നെ ഞാൻ വിടില്ല.
ഈശ്വരനെ ഓർത്ത് പോകൂ.
ബലം പ്രയോഗിച്ചേ മതിയാകുന്നുണ്ടെങ്കിൽ ഞാൻ ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി തുറക്കൂ. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി വാതിൽ തുറക്കൂ പ്ലീസ്. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി ചതിക്കല്ലേ, വാതിൽ തുറക്ക്.
പുത്തമ്പുരയ്ക്കലെ ചെറിയ കാരണവരുടെ യോഗ്യത നാലാളെ വിളിച്ചറിയിക്കട്ടെ.
അരുത്, നാണം കെടുത്തത് ഗോവിന്ദൻകുട്ടി. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരു തറവാട്ടിലേ അല്ലേ.
ആണല്ലോ. അണമുട്ടിയപ്പോഴെങ്കിലും നിന്റെ പുഴുത്ത നാക്കിന്നത് വീണല്ലോടാ. ഇവിടെ ആയിപ്പോയി, ഇല്ലെങ്കിൽ നിന്റെ ശവം ഞാൻ എടുത്തേനെ.
കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. വാതിൽ തുറക്ക്, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം.
കാല് പിടിക്കണ്ട എന്റെ ഒന്നുമല്ല, ഇതാ അവിടെ ചെന്ന് പിടിക്കേ. ചെന്ന് മാപ്പ് വരാൻ പറ. ചെല്ലടാ. ഉണ്ണി പോയി എന്നറിഞ്ഞപ്പോ തൊട്ട് ഈ ദിവസങ്ങൾ മുഴുവൻ ഈ തേങ്ങലായിരുന്നു എന്റെ കാതിൽ നിറയെ. കൂടെ ചേർന്ന് കരയാനല്ല ഞാൻ വന്നത്. ഉണ്ണിക്കൊന്നും പകരമല്ല. എന്നാലും ഈ ആയുഷ്കാലം മുഴുവൻ ഉണ്ണിയായിട്ട് ഞാനിവിടെ കഴിഞ്ഞോളാം.
അടിപിടി കേസും കൊലപാതകവുമായി നടക്കുന്ന ഒരാളിന്റെ ഉറപ്പില് ഇനി അവധി തരാൻ ബാങ്കിന് പറ്റില്ല. വണ്ടി ജപ്തി ചെയ്തിട്ടുണ്ട്. മുഴുവൻ പണം അടയ്ക്കുമ്പോ വണ്ടി നിങ്ങളുടേതാവും.
നീ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. അവന്റെ ലീവ് കഴിയണേന് മുമ്പ് നമുക്ക് നടത്താവുന്ന ശ്രീനിയോട് ഞാൻ പറഞ്ഞെന്ന് പറ.
ഞാൻ നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നും കണ്ടില്ല. പക്ഷെ രണ്ടില് കേടുണ്ട്, അതിന് പരിഹാരമുണ്ട്.
എന്നാ പിന്നെ പെണ്ണിനെ കാണണമെങ്കിൽ വന്ന് കണ്ടോട്ടെ. അതല്ല ഉറപ്പിച്ചാ മതിയെങ്കിൽ അങ്ങനെ.
ഓഹോ, അപ്പൊ കാരണവരറിയാണ്ട് ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും കാരണവന്മാരെ അറിയിച്ചോണോന്നുള്ള നിയമമൊക്കെ മാറി, അറിഞ്ഞില്ലേ?
ഞാനറിയണ്ട, പക്ഷെ പെണ്ണറിയണ്ടേ? അവളുടെ സമ്മതം കൂടെ വേണമല്ലോ ഉറപ്പിച്ചത് നടക്കാൻ.
വേണ്ട, ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി. കൂടപ്പിറപ്പുകളോട് എന്തെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ കൂടെ നിൽക്കണ്ട, കുത്തിത്തിരിപ്പുണ്ടാക്കാതിരുന്നാ മതി.
സ്വന്തം മക്കൾ നല്ല നിലയിൽ പോണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അപ്പോ?
അതിന് മക്കളുള്ളവർക്കല്ലേ മക്കളുടെ കാര്യം പറഞ്ഞാ മനസ്സിലാവൂ.
അങ്ങനെ പറയരുത് പരമേശ്വരൻ നായരെ. ഉണ്ടല്ലോ മാനസപുത്രൻ. ഉള്ളിലിരിപ്പൊക്കെ അറിയാം. ഞങ്ങൾ ജീവനോടിരിക്കുന്നിടത്തോളം കാലവും നടക്കില്ല. സ്വന്തം ജീവിതം നശിപ്പിച്ചോ, ബാക്കിയുള്ളവരെങ്കിലും വെറുതെ വിട്. നീ പോവാൻ നോക്കടി, വണ്ടി തെറ്റണ്ട.
വരട്ടെ അമ്മേ. വാ മോനെ.
തലകുനിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ പണ്ട്. പ്രായപൂർത്തിയായ പെണ്ണല്ലേ നീ, നിനക്ക് നാവെടുത്ത് പറഞ്ഞൂടെ?
എന്നാലും എല്ലാരും കൂടി ഒന്നിച്ചെന്ന് പറയുമ്പോ
പേടിച്ചു പോയി അല്ലേ? ചിലപ്പോ കൂടെ ഇറങ്ങി പോകേണ്ടി വരും അവൻ വന്ന് വിളിക്കുമ്പോ. അതിനുള്ള ധൈര്യം ഉണ്ടാക്കി വെച്ചോ.
നാളെ മുതൽ ഞാൻ ജോലിക്കുണ്ടാവില്ല. എൻ്റെ വണ്ടി ജപ്തി ചെയ്തു. പിന്നെ ഒരു ആസ്പത്രിയിൽ ചെലവാക്കിയ പണം ജോലി ചെയ്ത് തിരിച്ചു തരാമെന്നാ വിചാരിച്ചത്. അതിനെ നിവൃത്തിയില്ലാണ്ടായി. എനിക്കിത്തിരി സാവകാശം തരണം. കുറച്ച് വൈകിട്ടായാലും ഞാൻ എങ്ങനെയെങ്കിലും തന്ന് തീർത്തോളാം.
தந்தா தீந்து போயிடுமா? நீ என்ன முதலாளின்னும் நான் உன்னை கோவிந்த குட்டின்னு விளிக்காம நீ என்ன பெரியவர், நான் உன்னை சின்னான்னு விளிக்கிறது எதுக்காக? கொடுத்து தீக்கிறதுக்காக.
பைத்தியக்காரா. என்ன?
താൻ ആശുപത്രിയിൽ വലിയ ശുശ്രൂഷയിലാണെന്ന് കേട്ടല്ലോ.
അതിപ്പോ തിരുമേനി വഴി കിടന്നാലും ഞാൻ കൂടെ നിൽക്കണ്ടേ?
ഉം.
തല്ലുണ്ടാക്കാൻ കാറിൽ വന്നത് തമിഴ്നാട്ടുകാരാന്ന് കേട്ടു. ആള് മാറി കുത്തിയതാന്ന്
തമിഴ്നാട്ടുകാരോ? തന്നോട് ആരാ പറഞ്ഞ ഈ വിഡിത്തം?
കടയിൽ പലരും പറയണ കേട്ടതാ. ഇപ്പൊ ഇതാണല്ലോ മുഖ്യമായ ചർച്ച.
താൻ പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാ, ചെറുക്കൻ ലിസ്റ്റിലില്ലായിരുന്നു. ഉം. അത് ടൈഗർ ആന്റണിക്ക് ഒരു കയ്യബദ്ധം പറ്റിയതാ. താനിത് എവിടേക്കാ പോണേ?
ഞാൻ ചൂല എടുത്തിട്ട് വരട്ടെ, ഇതൊന്ന് തൂത്തു വരാൻ.
ആ, വേഗം വരണം.
ആന്റണി,
അതെ. ഉം എന്താ?
എന്നെ ഓർമ്മയുണ്ടാവില്ല. ഇരുട്ടിന്റെ മിന്നായത്തില് ശരിക്കും കണ്ടു കാണില്ല.
ആരടാ നീ?
പറഞ്ഞാൽ ഓർക്കും. ഒരു ഗോവിന്ദൻകുട്ടി, പാവം ഗോവിന്ദൻകുട്ടി. നീ എന്റെ ഉണ്ണി.
പറയടാ.
പുത്തമ്പരക്കലെ അവരെല്ലാം കൂടെ പറഞ്ഞിട്ടാ കാശ് തന്നിട്ടാ ഞാൻ.
ഗോവിന്ദൻകുട്ടി, ഞാൻ പറഞ്ഞിട്ട് പോയാ മതിയേ. നടക്കടാ.
ഒന്ന് സന്തോഷായിട്ടിരിക്കേ. ഏയ്
നീ എവിടായിരുന്നു മോനെ ഇതുവരെ? ഇവരെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു ഇവനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആഹാ, പുറത്തിരുന്നും തുടങ്ങിയോ? അവര് ഊണ് കഴിക്ക. ഇനിയിപ്പോ വീടും പരിസരവും കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടെങ്ങനെ ഇറങ്ങിയാൽ നീ ഒന്ന് അകത്ത് കയറിയിരിക്കേ. പറഞ്ഞ കൂട്ടാക്കില്ലാന്ന് തന്നെയല്ലേ?
നന്ദിനി എവിടെ?
കല്യാണം കഴിയണത് വരെ അവളെ മുറിക്ക് പുറത്തു വിടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുക. നീയായിട്ട് ഇനി അവളുടെ മനസ്സ് തിരിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ അതും നടക്കില്ല.
വേണ്ട, നടക്കണ്ട. അവള് സമ്മതിച്ചോ?
സമ്മതിച്ചെന്ന് നൂറുവട്ടം പറഞ്ഞാലേ സമ്മതിച്ചു നടത്തുള്ളൂ.
ചേച്ചി, നിങ്ങൾ അവളുടെ വല്യമ്മയായിരിക്കും. നിങ്ങളെക്കാളും അവളുടെ അച്ഛനേക്കാളും കൂടുതൽ അവളുടെ ഇഷ്ടം എനിക്കറിയാം.
ആ ഇഷ്ടമൊക്കെ ഞങ്ങൾ പറഞ്ഞു മാറ്റി. അവൾക്കത് മനസ്സിലാകുകയും ചെയ്തു.
പാപമാണിത്, മഹാപാപം.
എടാ അപ്പു, നീ ബോംബെയിലെ കുറെ പരിഷ്കാരമായിട്ട് ഇങ്ങോട്ട് വന്നവനാ. ഞങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ കഴിയുന്നവരാ. കഴിഞ്ഞതൊന്നും മറക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിനക്കത്ര ദണ്ണാണെങ്കിലേ നിന്റെ വീതം മറ്റവൾക്കോ അവളുടെ മോനും എഴുതി കൊടുത്തോ. എന്നിട്ട് അവിടെ പോയി പൊറുത്തോ. ഞങ്ങളുടെ ആരുടെയും വീട്ടുകാര്യത്തിൽ ഇടപെടാൻ വരണ്ട.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഉളുപ്പില്ലാണ്ട് അവള് വിളിച്ചു പറഞ്ഞില്ലേ അവൾ അവന്റെ വെപ്പാട്ടിയാണെന്ന്?
അതിൽ കൂടുതൽ തെളിവെന്താ വേണ്ടത്?
അല്ലെങ്കിൽ അല്ലാന്ന് അവന് പറയാമായിരുന്നല്ലോ.
ഇനി ഞങ്ങളെയൊക്കെ തോൽപ്പിക്കാന്ന് വല്ല വിചാരമുണ്ടെങ്കിൽ ഓർത്തോ, ഒരു ദിവസം തികച്ച് നീ അവന്റെ കൂടെ വാഴില്ല. ടൈഗർ ആന്റണിയേക്കാൾ കേമന്മാരുണ്ട് ഇവിടെ. അവർക്ക് ഇക്കുറി ആളെ തെറ്റില്ല.
അവന്റെ ശവം വണ്ടിത്താഴത്ത് പൊങ്ങിയിട്ടേ പിന്നെ ഇവിടെ അടുപ്പിൽ തീ പുകയൂ.
അവളെ ഒന്ന് കാണാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാൻ കൂടി ഒരു വഴിയില്ല. പക്ഷെ ഒന്നുറപ്പുണ്ട്, നീ ചെന്ന് വിളിച്ചാൽ അവൾ ഇറങ്ങി വരും.
എടി, ഗോവിന്ദൻകുട്ടി വന്ന് നിൽക്കുന്നു. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഇഷ്ടമാണെന്ന് അങ്ങേര് പറയുന്നത്.
വിളിച്ചാ നീ ഞങ്ങളുടെയൊക്കെ മുമ്പിൽ കൂടെ ഇറങ്ങി പോകുമെന്നും പറഞ്ഞു.
എന്താ പോന്നുണ്ടോ? ആർക്കെന്നറിയാതെ പിറന്നു വീണ ഒരു പീറ ചെക്കൻ, ചൊൽപ്പടിക്ക് നിർത്താൻ ആരുമില്ലാണ്ട് വളർന്ന ഒരു താന്തോന്നി, എന്നും തമ്മിത്തല്ലും കേസും. ഇതൊക്കെ പോരാഞ്ഞിട്ട് പണ്ട് ചെയ്ത ഉപകാരത്തിന് ആ ഇല്ലത്ത് കയറി നമ്പൂരിയുടെ മോളെ പൊറുപ്പിക്കുന്നു. ഇത്രയും അറിഞ്ഞത്. ഇതിന്റെ പുറത്തിനി എന്തൊക്കെയാണെന്ന് അവനോട് തന്നെ ചോദിക്കണം.
ആ ഗോവിന്ദൻകുട്ടിയാ നിന്നെ വിളിച്ചിറക്കാൻ വന്ന് നിൽക്കുന്നത്. എന്താ പോണ്ടോ? പറയടി, നിന്റെ നാവുമ്പം തന്നെ എല്ലാവരും കേൾക്കണം. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നേ?
ഗോവിന്ദൻകുട്ടിയേട്ടൻ, ഗോവിന്ദൻകുട്ടിയേട്ടൻ പൊയ്ക്കോളൂ.
നാലാളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ തന്ത ആരാണെന്ന് ആദ്യം പറഞ്ഞു തരാൻ പറ തള്ളയോട്.
എന്നിട്ട് മതി കല്യാണമൊക്കെ.
മോളെ.
ആരായാലും സംഭവിച്ചെന്ന് പറഞ്ഞേക്ക്. കുരുതിക്ക് നിന്ന് തരാം, കഴുത്ത് നീട്ടിക്കൊടുക്കാം, ആരുടെയും ഭാര്യയായിട്ട് കഴിഞ്ഞോളാം. പക്ഷേ ഇനി എന്തിന്റെ പേരിലായാലും ഗോവിന്ദൻ കുട്ടിയേട്ടന്റെ മേത്ത് ഒരു പൂഴിത്തരി വീഴ്ത്തിന്നറിഞ്ഞാൽ കെട്ടുതാലിയും പൊട്ടിച്ച് ഞാൻ തിരിച്ചു വരും. ഭദ്രകാളിയായിട്ട് കത്തിക്ക് ഞാൻ മുഴുവൻ.